നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
ഇനി അടുത്ത 7 ജന്മവും നിങ്ങൾ വേർപിരിയാതെ ഒന്നു ചേർന്നിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ മീനാക്ഷിക്ക് കാർത്തിക് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തണം. സീമന്ത സിന്ദൂരം നിങ്ങൾ നെറ്റിയിലും ഇടനെഞ്ചിലും പ്രസാദം തൊടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വികാരമണ്ഡലത്തിലും ബുദ്ധിമണ്ഡലത്തിലും ദൈവത്തെ പ്രതിഷ്ഠിക്കുന്നു. എന്നതുപോലെ സീമന്തിനിയായ പെണ്ണ് തന്റെ ബൗദ്ധിക മണ്ഡലത്തിൽ സ്വഭർത്താവിനാലെ ചാർത്തുന്നതാണ് സീമന്ത സിന്ദൂരം.
ACP, ഇപ്പോ ഓർക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ചാർത്തി കൊടുത്ത സിന്ദൂരത്തിന്റെ മഹത്വം മനസ്സിലാക്കാത്തവരെ പിന്നീട് ഓർക്കരുത്.
ആ പറ സാറേ.
ആ, ഇവിടെ എൻ്റെ വീട്ടിൽ വെച്ചാ ചടങ്ങുകളൊക്കെ കൃത്യമായിട്ട് വരുമല്ലോ അല്ലേ?
അതെന്ത് ചോദ്യാ സാറേ? സാറ് വിളിച്ചാൽ ഞങ്ങൾ വരാതിരിക്കുവോ?
ആ, അനിയ ഒറ്റയ്ക്ക് വന്നാ പോരാ, അനിയത്തി മൈഥിലിക്കുട്ടിയെ കൂടെ കൂട്ടിക്കോളണം.
തീർച്ചയായും ഞങ്ങൾ ഒരുമിച്ചേ വരൂ.
സന്തോഷം, ഞാൻ കാത്തിരിക്കും. എന്നാ പിന്നെ വയ്ക്കട്ടെ.
ആ ശരി സാർ.
ഇതെന്താ വല്ലാത്തൊരു സന്തോഷം, എന്താ കാര്യം?
നമ്മുടെ സ്വാമിനാഥൻ സാറിന്റെ ബർത്ത്ഡേ.
അതിന് അയാളുടെ ബർത്ത്ഡേക്ക് നമ്മളെന്ത് വേണം?
എടീ എന്താ മൈഥിലി ഇങ്ങനെ? അദ്ദേഹം ബർത്ത്ഡേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കേ സാറിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൂടെ വാങ്ങിച്ചിട്ട് വേണം പോവാൻ.
അയാളുടെ ബർത്ത്ഡേക്ക് നമ്മളെയൊക്കെ ക്ഷണിക്കുന്ന എന്തിനാ?
എടീ അത് അയാൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ.
പിന്നെ ഇഷ്ടം.
എന്തായാലും നമുക്ക് പോണം.
ഞാനൊന്നും വരുന്നില്ല, നീ അങ്ങ് ഒറ്റയ്ക്ക് പൊയ്ക്കൊണ്ടാ മതി.
ഒറ്റയ്ക്കൊന്നും പോകുന്നില്ല, നീയും കൂടെ വരണം.
അവിടെ നല്ലൊരു ചടങ്ങ് നടക്കുക, ദൈവകാര്യം. അതിനിടയിലേക്ക് ഞാൻ വന്നൊരു ശല്യമാവുന്നില്ല. അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. ഞാനവിടെ വന്നാ നല്ലൊരു ചടങ്ങ് അലങ്കോലമാവും. വെറുതെ എന്തിനാ, ഞാനിവിടെ നിന്നോളാം.
അതൊന്നും പറ്റില്ല. വല്യേട്ടൻ അങ്ങോട്ട് വാ. അമ്മ പറയുന്നൊന്നും കാര്യമാക്കണ്ട. അമ്മയല്ലേ, സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന് കരുതിയാ മതി. വല്യേട്ടൻ വാ. ദേ, ഒന്നാമത് ജഗദീഷേട്ടനും രാമേട്ടനും ഇവിടെ ഇല്ല. അപ്പോ ഏട്ടൻ വേണം അവിടെ. വന്നേ.
അങ്ങനെ അകത്തേക്ക് ക്ഷണിച്ചു.
നാളത്തെ പൂജയ്ക്കുള്ള തേൻ കാട്ടിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി സംഘടിപ്പിക്കണം.
കാട്ടീന്നോ?
ആ, അതിന് കൊടുംവനത്തിലൊന്നും പോകണ്ട. ദേ 1/2 കിലോമീറ്റർ അപ്പുറത്ത് മേപ്പാടി കാടുണ്ട്. അവിടെ കിട്ടും അസൽ കാട്ടുതേൻ.
അയ്യോ, ആ കാട്ടില് മുള്ളംപന്നി മൂർഖൻ പാമ്പും ഒക്കെ ഉണ്ട്. പാമ്പിനെയൊക്കെ സൂക്ഷിക്കണം.
പൂക്കൾ ഇറുക്കാൻ പോയപ്പോ ACPയുടെ നേരെ ഒരു പാമ്പ് പത്തി വിടർത്തി അടുത്തതാ. ഞാൻ ഓടിച്ചെന്നപ്പോ പാമ്പ് എങ്ങോട്ടും എഴിഞ്ഞു പോയി കളഞ്ഞു.
പിന്നെ പാമ്പ്, ഇതൊക്കെ ഇവളുണ്ടാക്കുന്ന നുണകളാ. പാമ്പ് പോലും. ആ
പാമ്പിനെ ഞാൻ നേരിട്ട് കണ്ടതാ.
പിന്നെ നീ നേരിട്ടങ്ങ് കണ്ടു.
അവൾക്കെന്തിനു വെറുതെ നുണ പറഞ്ഞിട്ട്? പാമ്പുകൾ എല്ലായിടത്തും ഉണ്ട്. ഇവിടെയും ഉണ്ടല്ലോ ചില ഉഗ്രം പാമ്പുകള്.
മോള് പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർത്തത്. ഇവിടെ പരിചയമില്ലാത്ത ഒരുത്തനെ കണ്ടല്ലോ, അതാരായിരുന്നു?
അപ്പോ നാളത്തെ പൂജയ്ക്ക് നിങ്ങൾ കാട്ടുതേനുമായി വരണം.
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.